ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ആവശ്യം കഴിഞ്ഞു കഴിഞ്ഞാൽ കുപ്പികളൊക്കെ ഇതേപോലെ നന്നവണ്ണം കഴുകി ഉണക്കി സൂക്ഷിക്കാറാണ് പതിവ്. അപ്പോൾ ഇങ്ങനെ ഉണക്കി സൂക്ഷിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും കുറച്ച് കാലം ഇതുപോലെ അടച്ച് സൂക്ഷിച്ചിട്ട് പിന്നീട് നമ്മൾ ഇത് ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ ഇതിനൊരു ബാഡ് സ്മെൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എല്ലാ കുപ്പികൾക്കും ഇതുപോലെ ഉണ്ടാകും ഇങ്ങനെ ഒരു ബാഡ് സ്മെല്ല്. അപ്പോൾ ഈ ബാഡ് സ്മെല്ല് പോകാനുള്ള ഒരു ടിപ്പാണ് ഈ വീഡിയോയിൽ ഇനി പറയുന്നത്. അപ്പോൾ അതിനായി വേണ്ടത് കുറച്ച് ന്യൂസ് പേപ്പർ മാത്രമാണ് അതിനായി വേണ്ടത്. അപ്പോൾ ഇതിനായി വേണ്ടത് അല്പം ന്യൂസ് പേപ്പറാണ്. അപ്പോൾ ഇത് ന്യൂസ് പേപ്പർ ഇതുപോലെ നിങ്ങളൊന്ന് ഒന്ന് ചുരുട്ടിയതിന് ശേഷം ഇങ്ങനെ ഇതിൽ ഇട്ട് വെക്കുകയാണെങ്കിൽ കുറച്ച്, അഥവാ ഒരു 2-3 എണ്ണം ഏകദേശം ഈ കുപ്പി ഒന്ന് നിറയുന്ന വിധത്തിൽ തോന്നുന്ന വിധത്തിൽ ഇട്ട് വെച്ചാൽ മതി. അതായത് ഇതുപോലെ ഒന്ന് ഇട്ട് വെച്ചതിന് ശേഷം, ഇതങ്ങനെ ഒന്ന് ഇട്ട് വെച്ചതിന് ശേഷം നിങ്ങൾ ഇതുപോലെ അടപ്പ് അടയ്ക്കുക. ഇത് എല്ലാ കുപ്പികളിലും ഇങ്ങനെ തുടരുക. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എപ്പോഴാണോ നിങ്ങൾ വീണ്ടും ഈ കുപ്പി നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ആവശ്യത്തിന് ഉപയോഗിക്കാൻ വേണ്ടി തുറക്കുന്നത്, അപ്പോൾ നിങ്ങൾക്ക് ഇതെടുത്ത് കളഞ്ഞാൽ അങ്ങനത്തെ ബാഡ് സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. ഒരു ടിപ്പ് പറയുന്നത് ഇത് വെളിച്ചെണ്ണയാണ്. ഇതിപ്പോൾ നല്ല തണുപ്പായത് കൊണ്ട് നല്ല ഉറച്ച മട്ടിലായിരുന്നു, അതുകൊണ്ടാണ് ഇതിൻ്റെ കളറ് ഇങ്ങനെയായി മാറിയത്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ വെളിച്ചെണ്ണ കാറാതിരിക്കാനോ നമ്മൾ ഉപയോഗിക്കാതെ ഒരു ഏകദേശം ഒരാഴ്ചയൊക്കെ വെക്കുകയാണെങ്കിൽ പോലും ഇങ്ങനെ കാറുകയും അതുപോലെ തന്നെ ഒരു ബാഡ് സ്മെൽ ഉണ്ടാകുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യാണ്ടിരിക്കണമെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ടിപ്പ് പറഞ്ഞു തരാം. അപ്പോൾ അതിനായി വേണ്ടത് ഒരല്പം കുരുമുളകാണ്. അപ്പോൾ ഒരു 3-4 മണി, ഒരു 5 മണിയെങ്കിലും, ഇതിനിപ്പോൾ ഏകദേശം ഒരു 3-4 മണി മതി. ഇനി ഇത് ഫുള്ളായിട്ടുള്ള വെളിച്ചെണ്ണയാണെങ്കിൽ ഒരു 5-6 മണിയെങ്കിലും നിങ്ങൾ കുരുമുളക്, പൊടിച്ചതല്ല കുരുമുളക്, ഇതുപോലെ ഒരു 3-4 കുരുമുളകിൻ്റെ മണി നിങ്ങളിന്ന് ഇതിൽ ഇട്ട് വെക്കുകയാണെങ്കിൽ കാറാതിരിക്കാൻ, അതുപോലെ തന്നെ വെളിച്ചെണ്ണ നിങ്ങൾക്ക് ഉപയോഗശൂന്യമായിരിക്കാനും സാധ്യത കുറവായിരുന്നു. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്യുന്നതായത് വെളിച്ചെണ്ണയൊക്കെ കാലാകാലങ്ങളോളം അതിൻ്റെ ആ പെർഫെക്റ്റ് സുഗന്ധത്തോടെയും അത് കാറാതെയും ഒക്കെ നിലനിൽക്കാൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ ഇനി കുരുമുളക് ഇല്ലാത്തവർ വിഷമിക്കേണ്ട, ഉപ്പുകല്ല്, അതെ കല്ലുപ്പ് ഒരു മണി, ഒരു കട്ട മാത്രം നിങ്ങൾക്ക് ഇട്ടാൽ മതി. ഒരു കട്ട, ഒന്നുകിൽ കുരുമുളക് അല്ലെങ്കിൽ ഇതുപോലെ കല്ലുപ്പ്. കല്ലുപ്പ് അധികം ഒന്നും ഇടരുത്, പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ പല ആവശ്യങ്ങൾക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നവരാണല്ലോ. അതുകൊണ്ട് തന്നെ ഒരു കല്ല് മാത്രം, ഒരു കല്ലുപ്പ് മാത്രം ഇതിൽ ഇട്ട് വെക്കുകയാണെങ്കിൽ ഇതുപോലെ വെളിച്ചെണ്ണ കാറാതെയും കേടാവാതെയും ഒക്കെ നിങ്ങൾക്ക് സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇതുപോലെയുള്ള സിമ്പിളായിട്ടുള്ള ടിപ്പുകൾക്കായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ മറ്റു വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാവുന്നതാണ്. അതുവരേക്കും ബൈ.